എൻ്റെ പേര് വിജയശ്രീ സുരേഷ്. ഞാൻ കൊല്ലം പെരിനാട് സ്വദേശിയാണ്. ഞാനൊരു ടീച്ചറായിരുന്നു. ടീച്ചിങ് ഫീൽഡിൽ പതിനാറ് വർഷത്തോളം നിന്ന സമയത്താണ് എനിക്ക് ഒരു സ്ട്രോക്ക് വന്നു. പെട്ടെന്നൊരു ദിവസം കുഴഞ്ഞു വീണു. സ്ട്രോക്കാണെന്ന് അവിടെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ മനസ്സിലായി. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഞാൻ തിരികെ വീട്ടിലെത്തിയപ്പോൾ എനിക്ക് ജീവനുണ്ട്, ജീവിതമില്ല എന്നൊരവസ്ഥയിലെത്തി. കാരണം അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. കാരണം എൻ്റെ ഇടത് ഭാഗം കംപ്ലീറ്റായിട്ട് എനിക്കൊരു ഡിസബിലിറ്റിയായി, തളർച്ച ബാധിച്ചു. ആളുകളെ കണ്ടാൽ ഓർമ്മയില്ലാത്ത അവസ്ഥയായി. ഏകദേശം വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന, ഇനിയുള്ള കാലം മുഴുവൻ വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ടി വരും എന്നൊരവസ്ഥയിലായിരുന്നു ഞാൻ കഴിഞ്ഞിരുന്നത്. ഒരുപാട് മരുന്നുകൾ പരീക്ഷിച്ചു. മരുന്നുകളൊക്കെ കൊണ്ട് എനിക്ക് ജീവനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് IPULSE എന്ന് പറയുന്ന ഒരു സൂപ്പർ ബ്രാൻഡ് പ്രോഡക്റ്റ് എന്നിലേക്ക് എത്തിച്ചു. എന്തും പരീക്ഷിച്ചു നോക്കുന്നൊരു കാലഘട്ടമായിരുന്നു അത്. ഞാനും അതൊന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. IPULSE എന്ന ഈ പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നെ അതിശയപ്പെടുത്തിക്കൊണ്ട് പതിനാറ് മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട്, അതായത് മരുന്നിൻ്റെ സെഡേഷൻ കൊണ്ട് പതിനാറ് മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്ന ഞാൻ ഏകദേശം ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് പകലുള്ള ഉറക്കമൊക്കെ മതിയാക്കി എൻ്റെ ബോഡിയിലേക്ക് നല്ലൊരു എനർജി ഫീൽ ചെയ്യുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. ഇടത് ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഡിസേബിൾഡ് ആണെന്ന് വിശ്വസിച്ചിരുന്ന ഞാൻ, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് സർട്ടിഫൈ ചെയ്തിരുന്ന ഞാൻ, ആ കൈ ഉയർത്താനും നടക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ഞാൻ ഈ പ്രോഡക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചു. പിന്നീടാണ് ഞാൻ അവരുടെ തന്നെ പ്രോഡക്റ്റ്, അതായത് ഇൻഡസ്ട്രിയുടെ തന്നെ പ്രോഡക്റ്റായ I slim ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. കാരണം എനിക്ക് തൊണ്ണൂറ് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെയിറ്റ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചു. എന്നെ അതിശയപ്പെടുത്തിക്കൊണ്ട് ഞാൻ നാല് ബോക്സ് പ്രോഡക്റ്റ് ഉപയോഗിച്ചപ്പോൾ തന്നെ തൊണ്ണൂറ് കിലോയിൽ നിന്നും ഞാൻ അറുപത് കിലോയിലേക്ക് മാറി.